എൻ്റെ തന്നെ വീടാണ്, ഞാൻ ജനിച്ചു വളർന്ന വീടാണ്. അവിടെ ഇപ്പോൾ എൻ്റെ സഹോദരൻ സുരേന്ദ്രനാണ് താമസിക്കുന്നത്. പക്ഷേ അത് ആ വീട് പൊളിഞ്ഞു, ഒരു പുതിയ വീട് അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വീട്ടിലാണ് ശരിക്കും ഈ നമ്മൾ ഈ ആകാശവാണിയുടെ ഒക്കെ വാർത്തകളൊക്കെ കേട്ടും ഒക്കെ കേട്ട് വളരെ റിഹേഴ്സലൊക്കെ നടത്തി വളർന്ന വീടാണ്. ഒരുപാട് ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചിട്ടുള്ള വീടുകളാണ്. മാത്രം ഒരു പക്ഷേ ഏതെങ്കിലും ഒരു കാലത്ത് എൻ്റെ ആത്മകഥ എഴുതുന്ന സമയത്ത് ഞാൻ ആദ്യം വിജയകുമാറിന് അത് വായിക്കാൻ കൊടുക്കുക. കാര്യം നല്ലൊരു വായനക്കാരനാണ് അദ്ദേഹം. അപ്പോൾ അത് വായിച്ചിട്ട് അന്ന് എന്തൊക്കെയാണ് ഒരു ശ്വാസം മുട്ടൽ പോലെ എൻ്റെ മനസ്സിലൊരു പ്രക്ഷേപകൻ്റെ ജീവിതത്തിലേക്ക് അടക്കമുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഈ വീടായിരിക്കും കഥ പറയുന്നത്. ചിലപ്പോൾ അതിൻ്റെ അധ്യായം തന്നെ ഒരു വീട് കഥ പറയുന്നു, അല്ലേ?
ആ, അതെ, നല്ല പേരാ.
അതെ അതെ, അതുള്ള SKN.
ഓക്കെ. അപ്പോൾ ഇനി അപ്പോൾ എന്തായാലും അപ്പോൾ ഈ വീഡിയോയിൽ അപ്പോൾ ഈ വീടിപ്പം കണ്ടില്ലേ, ഇതാണ് ആ വീട്. പഴയ കാലത്തെ ഒരു വീടാണ്. ഒരുപാട് കൊല്ലം പഴക്കമുണ്ട് ഈ വീട്. ഈ വീട്ടിൽ ഒരുപാട് ഓർമ്മകളൊക്കെ അയവിറക്കാം വേണമെങ്കിൽ.
ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ, ഓർമ്മകൾ അല്ലേ
ഓക്കെ,
എന്തെങ്കിലും ഒരു ഓർമ്മ പറയാനുണ്ടോ?
പറയാൻ ഒരുപാട് ഒരുപാട്.
ഉണ്ട് ഉണ്ട്. പി പി ജെയിംസ് ഈ വീട് സന്ദർശിച്ചിട്ടുണ്ട്, അതൊരു ഓർമ്മയാണ്.
ഇല്ല, ഞാൻ പലതവണ അവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
ജെയിംസ് വന്നപ്പോഴെല്ലാം ഭക്ഷണം കഴിച്ചേ പോയിട്ടുള്ളൂ, പിന്നെ ഒരു തവണ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അപ്പൊ ജെയിംസ് ഒരു ഭക്ഷണപ്രിയനാണോ?
തീർച്ചയായിട്ടും നല്ല ഭക്ഷണം കഴിക്കണം. ഒരുപാട് കഴിക്കില്ല, പക്ഷെ നല്ല ഭക്ഷണം കഴിക്കും.
ഇനി ഒരു ചോദ്യം കൂടി, ആമാശയത്തെക്കാൾ വലുതാണോ ആശയം?
ആശയമാണ് എപ്പോഴും വരുന്നത്, ആശയമാണ് വരുന്നത്.
അല്ല, എനിക്ക് തിരിച്ചാ പി പിയെ കുറിച്ച് കണ്ടപ്പോൾ തോന്നി, അതുകൊണ്ട് ഞാൻ ചോദിക്കാൻ കാര്യം.
പക്ഷേ SKN ഇപ്പൊ നമ്മളെല്ലാം കുറയ്ക്കാൻ വേണ്ടി ജിമ്മിൽ പോകുന്നു, ഒരുപാട് മാറ്റങ്ങളുണ്ട് ജിമ്മിൽ പോകുന്നുണ്ട്.
പി പി ജിമ്മിലും പോകുന്നുണ്ടോ? എന്ത് പറ്റി പി പി? വേറെ കണ്ട് വരായിരുന്നാണല്ലോ.
എന്ന് മാത്രമല്ല, ആ ജിമ്മിൽ വരുന്ന പ്രധാനപ്പെട്ട ആൾക്കാർ വലിയ സിനിമാ താരങ്ങളൊക്കെയാണ്.
ആ, പി പിയുടെ ട്രെയിനർ ഒരു സിനിമാ താരമാണെന്ന് കേട്ടു.
അല്ല, ട്രെയിനർ സിനിമാ താരമല്ല, അതിൻ്റെ ഓണറായിട്ടിരിക്കുന്ന ആള് മമ്മൂട്ടിയെ ട്രെയിൻ ചെയ്യുന്ന ആളാണ്, ബിബിൻ സേവ്യർ.
അപ്പം ഞാൻ ഒരു രഹസ്യം പറയാം, പ്രേക്ഷകരറിഞ്ഞാലും ഞെട്ടും, ഞാനും ഞെട്ടിപ്പോയതാ. ഇതേ ജിമ്മിലാണ് മഞ്ജു വാര്യർ വരുന്നത്.
അതെ അതെ, പക്ഷെ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല. അവർ രാവിലെ വരുന്നു, ഞാൻ രാത്രിയെ പോകും.
ആ, ഇവിടെ ജിമ്മിൽ പോകാനുള്ള ഒരു അട്രാക്ഷൻ അതായിരുന്നു
അയ്യോ അയ്യോ അയ്യോ, ഒട്ടുമല്ല
ആവുന്നെന്ന് തോന്നുന്ന സംശയം. അതെ അതെ,
എന്നൊക്കെ ആളുകൾ
ഒട്ടും.
വ്യാപകമായ ആരോപണമുണ്ട്, വ്യാപകമായ ആരോപണമുണ്ട്.
പറയുന്നുണ്ട് വിജയകുമാർ. ആ, മഞ്ജു സോറി, മഞ്ജു ക്ഷമിക്കണം, മഞ്ജു നമുക്ക് വളരെ അടുപ്പുള്ള ആളാണ്.
അതെ,
എന്നാൽ ഈ പി പി ജെയിംസിനെ ജിമ്മിലേക്ക് ആകർഷിച്ച അല്ലെങ്കിൽ 60-ാം വയസ്സ് ജിമ്മിൽ പോകണം.
അയ്യോ അയ്യോ, ആരോപണം ശരിയല്ല. അതെ, വയസ്സ് തെറ്റിച്ച് പറഞ്ഞു.
ഓക്കെ
64 64
പൊളിഞ്ഞ് പൊളിഞ്ഞ്
ഓക്കെ
അതെ, അല്ലല്ല,
കാട്ടിപ്പോയി.
61.
മഞ്ജു അല്ല, മഞ്ജു
64
ഓക്കെ.
വേണ്ട, ഒന്നും
64.
അതല്ല,
പറയണ്ട, ഒന്നും പറയണ്ട,
വേണ്ട,
ഇത് പറഞ്ഞേ പറ്റൂ.
ഒന്നും പറയണ്ട.
ഇത് മഞ്ജു വാര്യർ
ഇല്ല ഇല്ല, പോയി പോയി
മാത്രമല്ല
വരുന്നത് രാവിലെയാണ്, ഞാൻ പോകുന്നത് രാത്രി 8 മണിക്ക് ശേഷം.
പോയി പോയി ആ
അതൊക്കെ മനസ്സിലായി.
സാറേ, ഇതിനു മുമ്പ് വേറൊരു ജിമ്മിലാ പോയിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞു.
ആ ജിമ്മ് പൂട്ടി.
ഇപ്പൊ അത് മാറിയത് എന്താ
ആ, കറക്റ്റ്. ആ,
മാറി മാറി
കാര്യം?
കറക്റ്റ്.
മാറി മാറി മാറി.
അതെന്താ കാര്യം? എന്താ കാര്യം?
ഇത് AC ജിമ്മാണ്.
ഞാൻ ഈ കാര്യം മഞ്ജു വാര്യരെ അറിയിക്കുകയും ചെയ്യും. ആ, കാരണം മഞ്ജുവിനോടുള്ള ഒരു അടുപ്പം വെച്ചിട്ടാണ് ഞാനിത് പുറത്ത് പറഞ്ഞത്.
അതൊക്കെ അറിയിച്ചൊരു കുഴപ്പമില്ല. മഞ്ജുവിനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഞാൻ
മുമ്പ്
അത് തന്നെ കാര്യം, അത് തന്നെ കാര്യം.
കണ്ടിട്ടില്ല.
ജെയിംസ് സാർ പോയിക്കൊണ്ടിരുന്ന ജിമ്മിൽ പോയ മറ്റൊരാൾ ഇവിടെ ഉണ്ട്.
ആ,
ആ ടീ കയറി അവനെ വയറ്
Gym partner TK Rejith.
അതെ അതെ.
നോക്കണം, ടീ കയറി.
മാത്രമല്ല പി പി ജെയിംസ് പോകുന്നത് കണ്ടതുകൊണ്ട് മറ്റൊരു സിനിമാ പ്രേമിയായ TK ശ്രീജിത്തോടെ പോയിട്ടുണ്ട്.
ഇല്ലില്ല, അവിടെയല്ല.
ഇല്ല സാർ, ഞാൻ അവിടെയല്ല, ഞാൻ വേറൊരു ജിം. സാറ് മുമ്പേ പോയിരുന്ന ജിമ്മിലാണ് ഞാൻ പോയത്.
പിന്നെ അവിടെ വെച്ച് കണ്ടതോ അവരാന്ത വെച്ച് ഞാൻ കണ്ടല്ലോ.
ഇല്ല ഇല്ല, അവിടെ ഞാൻ പോയിട്ടില്ല
ഓക്കെ,
SKN പോകുന്നുണ്ടോ അവിടെ?
SKN ഒറ്റ കാര്യം പറയാം, പുള്ളി ഒരു ദിവസം പോയി പിന്നെ 3 മാസം കഴിഞ്ഞേ പോവുള്ളൂ.
അല്ല ഞാൻ പോയി, ഞാൻ അതിനകത്തോട്ട് കയറിയത്. ആ
അല്ലേ?
ഞാനങ്ങനെയല്ല.
ആ കാര്യം പുള്ളി ഒരു തടവ് ചൊന്നാൽ 3 മാസം തടവാ.
സാർ. അതിന്റെ കാര്യം എന്താ അറിയോ, ജെയിംസ് സാറെ ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കക്ഷിയുണ്ട്, അബി എന്ന് പറഞ്ഞ.
ആ ആ
അവൻ എന്നോട് ഇങ്ങോട്ട് അന്താരാഷ്ട്ര ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി, യുക്രൈനിൽ ഇപ്പൊ എന്താ സംഭവിക്കുന്നതെന്നൊക്കെ.
യുക്രൈനൊക്കെ പറയാൻ തുടങ്ങി.
മാത്രല്ല പി പി എടുത്ത് ജിമ്മിൽ ട്രെയിൻ ചെയ്യാനുള്ള ആളെ മിക്കവാറും 1.5 ദിവസമേ കാണൂ കൂടെ.
അല്ല, മൂന്ന് പേര് അതിനോടൊക്കെ പണി നിർത്തി പോയി.
പണി അത് ഉറപ്പാ.
ആ, അവര് മറ്റേ
അതൊന്നുമില്ല.
ഇല്ല, അവരൊക്കെയായിട്ട് നല്ല ബന്ധമാണ്, നല്ല ബന്ധമാണ്.
P P P P P Manju Warrier, Manju അല്ല ഒന്ന് കാണണമെന്നേ.
ഞാൻ കണ്ടിട്ടില്ലെന്ന്.
ജെയിംസ് സാറേ, ഈ പൊടി പറ്റി ഉരുളല്ലേ?
അതെ, മഞ്ജു വാര്യർ
എന്ന് മാത്രമല്ല അവര്
ക്ഷമിക്കുക, ഒരു പ്രക്ഷേപകന്റെ ആത്മ നൊമ്പരം പറഞ്ഞതാണ്.